കാലത്തിനതീതമായി പ്രേക്ഷക ഹൃദയങ്ങളിൽ ചിരപ്രതിഷ്ഠ നേടിയ ഒരു അപൂർവ ചിത്രം, അതാണ് യോദ്ധ. അല്ലേ Lalettan?
യോദ്ധയിലെ ഓരോ ഷോട്ടും അതുമായി ബന്ധപ്പെട്ട എല്ലാ കഥകളും ഉപകഥകളും ഒരു സ്വിച്ചിട്ട പോലെ എൻ്റെ മനസ്സിൽ ഓടിയെത്തും. എനിക്കേറെ ഇഷ്ടപ്പെട്ട ലൊക്കേഷൻ, കൂടെ അഭിനയിക്കുന്നവർ, ക്രൂ, എല്ലാവരും കൂടി ആസ്വദിച്ച് വർക്ക് ചെയ്ത ഒരു സിനിമ. ആ നാളുകളിലേക്ക് നമുക്ക് പോകാം. അതിനായി ഞാനിത് ആദ്യമായി ക്ഷണിക്കുന്നു Sangeeth Sivan.
Welcome.
Thank you, thank you, thank you,
ഒരുപാട് സന്തോഷം. Welcome to Lal Salaam show.
thank you so much. It's my privilege.
ഒരുപാട് നാളായി കണ്ടിട്ടെങ്കിലും എപ്പോഴും ഓർക്കുന്ന ഒരുപാട് സിനിമകൾ നമ്മൾ തമ്മിൽ ചെയ്തിട്ടുണ്ട്. അതിലേറ്റവും മനസ്സിൽ പെട്ടെന്ന് ഓടിയെത്തുന്ന ചിത്രമാണ് യോദ്ധ. യോദ്ധയുടെ വിശേഷങ്ങൾ ഞങ്ങൾ പങ്കുവെക്കുകയായിരുന്നു. മീര,
എങ്ങനെയാണ് ഈ സിനിമ ഉണ്ടായത്?
അല്ല, അന്ന് ഞങ്ങളുടെ ഒരു ആഗ്രഹം ഒരു 36 ചേംബർ ഓഫ് ഷാലിൻ പോലത്തെ ഒരു പടം മലയാളത്തിലുണ്ടാക്കണം. അപ്പോൾ അങ്ങനത്തെ ഒരു പടം എങ്ങനെ ചെയ്യും എന്ന് ആലോചിച്ചപ്പോൾ ഞങ്ങൾ ആ ഐഡിയ ആദ്യം പോയി പറഞ്ഞത് ലാൽ സാറിനോടാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, കഥ കൊണ്ട് നമുക്ക് ചെയ്യാം. I was like that, കഥ കൊണ്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ കഥയൊന്നുമില്ല കേട്ടോ, അപ്പോൾ ഒരു ഐഡിയ മാത്രമേ ഉള്ളായിരുന്നു. നേരെ ഞങ്ങൾ നേപ്പാളിൽ പോയി. അടുത്ത ബുദ്ധിസ്റ്റ് കൺട്രി എന്ന് പറയുന്ന അന്ന് നേപ്പാളായിരുന്നു. അപ്പോൾ നേപ്പാളിൽ പോയി. അപ്പോൾ നേപ്പാളിൽ പോയപ്പോൾ അവിടുത്തെ ഈ ഹിന്ദു റിച്വൽസൊക്കെ വളരെ താന്ത്രിക. അപ്പോൾ ബോക്ഷാസൊക്കെ അവിടെ ഉള്ള ആൾക്കാരാണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു, ഓക്കെ, നമ്മുടെ ഈ പടത്തിൽ ബോക്ഷാസ് വേണം. അവിടെ അന്നൊരു പെൺകുട്ടിയായിരുന്നു, അവിടെ ഒരു ഗോഡായിട്ട് അവരെ വാഴിക്കും. പ്യൂബേർട്ടി ആകുമ്പോൾ അത് മാറും. അപ്പോൾ വെച്ചാൽ അങ്ങനത്തെ ഒരു എലമെൻറ്റ് നമ്മുടെ പടത്തിൽ വേണം. പിന്നെ ഈ ഹീറോ എന്ന് പറയുന്ന ആൾ നമ്മൾ മലയാളത്തിൽ നിന്ന് പോയി വേറൊരു രാജ്യത്ത് പോയി ഒരു ഹീറോ ആവണം. ഇതായിരുന്നു കഥയുടെ ഒരു രൂപം. പിന്നൊരു കഥ എഴുതാൻ ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടു. എന്നുവെച്ചാൽ നേപ്പാളിൽ എന്തൊക്കെ വേണമെന്ന് ഞങ്ങൾക്ക് ഒരുമാതിരി ഒരു ധാരണയുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിൽ വേണമല്ലോ പടം, മലയാളം പടമാണല്ലോ. നാട്ടിലെ സംഭവം വളരെ പാടായിരുന്നു കിട്ടാൻ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നാൾ ട്രൈ ചെയ്തു അതിന്.
എന്താണ് ആ സിനിമയെക്കുറിച്ച് ഇപ്പോൾ പറയാനുള്ളത്?
അയ്യോ, അന്ന് നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമ്മളിങ്ങനൊരു
കാര്യം ഇതിൻ്റെ സംവിധാനം മാത്രമല്ല, ഇതിൻ്റെ കഥ, തിരക്കഥ, അതുപോലെ ശശിധരൻ ആറാട്ടുവഴി അദ്ദേഹമായിരുന്നു ഇതിൻ്റെ കൂടുതൽ ഡയലോഗുകൾ എഴുതിയത്.
അതെ അതെ ആക്ച്വലി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ പിന്നെ നേപ്പാളിലെ സംഭവം കുറേയൊക്കെ നമ്മുടെ ധാരണയായിരുന്നു. പക്ഷേ മലയാളം ആർക്കും ഞങ്ങൾക്ക് കിട്ടില്ല. ഞാൻ ഒരുപാട് റൈറ്റേഴ്സിനെ അന്ന് പോയി കണ്ടായിരുന്നു. അപ്പോൾ അങ്ങനൊരു എൻകറേജിങ് ആയിട്ട് ആരും ഒന്നും വന്നില്ല.
അതുവരെ കാണാത്ത ഒരു ഹ്യൂമറായിരുന്നു ആ സിനിമയിൽ.
അതെ അതെ, വാസ്തു. അപ്പോഴാണ് ശശിധരൻ ആറാട്ടുപുഴയെ കാണുന്നത്. അപ്പോൾ അദ്ദേഹത്തിനോട് ഞാൻ ചോദിച്ചു, ഇങ്ങനെ ശശി ഇങ്ങനൊരു കഥയുണ്ട് എന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഒരാഴ്ച തരൂ ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് അപ്പുക്കുട്ടനും എല്ലാം വന്നത് ഇങ്ങോട്ട്.
വളരെ, അതായത് അങ്ങനൊരു സിനിമ സംഭവിച്ചില്ലായിരുന്നെങ്കിൽ മലയാള സിനിമയ്ക്ക് തന്നെ ഒരു നഷ്ടമായേനെ എന്ന് തോന്നാവുന്നൊരു സിനിമ.
അതെ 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 അതെ, വാസ്തവം. അല്ല, അന്നൊക്കെ ആക്ച്വലി I remember ഇപ്പോഴും പിന്നെ ആ ഒരു സ്ട്രഗിൾ പീരീഡ്. അപ്പം നമ്മൾ അന്നൊക്കെ നമ്മൾ എന്തെങ്കിലും വ്യത്യസ്തമായി ചെയ്യണം, അങ്ങനത്തെ ഒരേ ഒരു ചിന്തയുള്ളായിരുന്നു. അല്ലാതെ ഇത് പടം ഓടുവോ ഓടത്തില്ലയോ ഒന്നും നമ്മൾ ഒരിക്കലും വിചാരിച്ചില്ല. അപ്പം ആ സമയത്ത് the only person who supported, അപ്പോൾ ഈ കഥയും കിട്ടുന്നില്ല. അപ്പോൾ ആ പടം ഒരുമാതിരി ഒരു ഡെസ്പറേറ്റ് സ്റ്റേജ് ആയപ്പോഴും the only person who stood with us and said no, you go ahead and do it was you. I mean, I can never forget that because he said മോനെ കഥ കൊണ്ടുപോകാം നമുക്ക് ചെയ്യാം, ഇതായിരുന്നു അന്നും പറഞ്ഞത്. അപ്പോൾ for me, and that was my first film. I mean, it was not as if I was a very well known director. I just done one film. And then to get that kind of a support from a big star.
തീർച്ചയായിട്ടും നമുക്ക് അതിലെടുത്ത് പറയാവുന്നൊരു പേരാണ് സന്തോഷ് ശിവൻ.
അതെ
അദ്ദേഹത്തിൻ്റെ ബ്രദറാണ്. അദ്ദേഹമാണ് അതിൻ്റെ ക്യാമറ കൈകാര്യം ചെയ്തിരിക്കുന്നത്. ഈ അവസരത്തിൽ അദ്ദേഹത്തെ നമ്മൾ ഓർക്കുന്നു.
അതെ അതെ അതെ.